അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ idukki തൊടുപുഴ ജില്ലാ ആശുപത്രി ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തനരഹിതമായിട്ട് ഒരു മാസമായി. ഒരു കോടിയോളം മുതൽ മുടക്കിൽ നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്നും പരാതി. ആശുപത്രിയിലെ മലിനജലം പുറത്തേക്കൊഴുക്കി വിടുന്നുവെന്നും ആരോപണം. പരാതിപ്പെട്ടിട്ടും അധികൃതർ പരിഹാരം കാണുന്നില്ലെന്നാണ് വിമർശനം. നമുക്ക് ചില പ്രതികരണങ്ങൾ കേട്ടുവരാം.
കഴിഞ്ഞ ആറാം തീയതി ആയിക്കഴിഞ്ഞപ്പോഴേനും മെയിൻ്റനൻസിന് വേണ്ടി ഹോസ്പിറ്റൽ അടച്ചിട്ടിരിക്കുകയാണ് ഓപ്പറേഷൻ തിയേറ്റർ. ഇതുവരെ ഇത് തുറന്നിട്ടില്ല. മാത്രമല്ല ഇതുവരെ ഇതിൻ്റെ മെയിൻ്റനൻസും നടന്നിട്ടില്ല. പകുതി ഡോക്ടർമാരും പകുതി സമയത്തുമില്ല. അതുപോലെ തന്നെ ചെറിയൊരു മുറിവ്, ഒരു രണ്ട് ഒരു സ്റ്റിച്ച് അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് ഇടേണ്ട ഒരു കേസും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയാൽ ഉടൻ കോട്ടയത്തേക്ക് റെഫർ ചെയ്യും. ഇതൊക്കെ ഇവിടെ ചെയ്യാം. ആംബുലൻസ് വിളിക്കാനായി ആളുകൾ കാത്തിരിക്കുകയാണ് ജീവനക്കാർ. അവർ ആംബുലൻസ് വിളിച്ചു കൊടുക്കുക, അവർക്കൊരു പ്രത്യേക കമ്മീഷനുണ്ട്. കോവിഡ് സമയത്ത്, കോവിഡ് പടർന്നു പിടിച്ച സമയത്ത് ഓക്സിജൻ ക്ഷാമം ഉണ്ടായപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലാകമാനം ആരംഭിച്ച ഓക്സിജൻ പ്ലാന്റിൻ്റെ ഭാഗമായിട്ട് പണിതാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി അടച്ചിട്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഒരു കോടിയിലധികം രൂപ ദുർവിനിയോഗം ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്.
നമുക്കിപ്പം അഞ്ജലി ശ്രീജിത രാജുണ്ട്. Anjali, good morning Anjali. എന്തായാലും തൊടുപുഴയിലെ ആശുപത്രി I C യുവിലല്ല വെന്റിലേറ്ററിലാണ് എന്നാണ് അഞ്ജലിയുടെ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്താ അവസ്ഥ? മൊത്തം പ്രശ്നമാണല്ലേ? ഒരു മാസമായിട്ട് അവിടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ഓപ്പറേഷനേ നടക്കുന്നില്ല. ഓക്സിജൻ പ്ലാന്റിൽ ഇപ്പോൾ ഓക്സിജൻ ഒന്നും ഇല്ലേ?
Good morning Arunkumar. Arunkumar സൂചിപ്പിച്ചതുപോലെ, അതായത് തൊടുപുഴ താലൂക്കിലെ ഏറ്റവും വലിയ സർക്കാരിൻ്റെ ആശുപത്രിയാണ് idukki തൊടുപുഴ ജില്ലാ ആശുപത്രി. ദിവസവും ആയിരത്തിലധികം രോഗികളാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ വലിയ പരാതികളാണ് ആശുപത്രിക്കെതിരെ ഉയരുന്നത്. പ്രധാനമായിട്ടുമുള്ള പരാതി ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തനരഹിതമായിട്ട് ഒരു മാസമായി. ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ഈ മെയിൻ്റനൻസിന് വേണ്ടിയാണ് അടച്ചിട്ടത് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ യാതൊരുവിധ മെയിൻ്റനൻസും ഈ ഒരു മാസമായിട്ട് ആശുപത്രിയിൽ നടത്തിയിട്ടില്ല. കൂടാതെ ലിഫ്റ്റുകളൊക്കെ തകരാറിലാണെന്നും ഈ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതും പ്രധാന ആരോപണമായി ഉയരുന്നുണ്ട്. കാരണം എട്ട് മണി ഡ്യൂട്ടിയാണ് ഡോക്ടർമാർക്ക്. ഡോക്ടർമാരൊന്നും ഈ ഡ്യൂട്ടി സമയത്ത് ആശുപത്രിയിൽ എത്തുന്നില്ല. കൂടാതെ ചെറിയ ഒരു സ്റ്റിച്ച് ഇടാൻ അല്ലെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇടാനും ചെറിയ പട്ടി കടിച്ചു അത്തരത്തിലുള്ള ചെറിയ രോഗങ്ങൾക്ക് പോലും എത്തുന്ന ആളുകളെ കോട്ടയം പോലുള്ള മെഡിക്കൽ കോളേജിലേക്കൊക്കെയാണ് റെഫർ ചെയ്യുന്നത്. ചെറിയൊരു സ്റ്റിച്ച് ഇടേണ്ട ഒരു ചികിത്സ പോലും അവിടെ നിന്ന് ലഭ്യമാകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ ഈ തൊടുപുഴ ജില്ലാ ആശുപത്രിക്കെതിരെ ഉയരുന്നുണ്ട്. കൂടാതെ ഈ ആശുപത്രിയിലെ മലിനജലം അത് പുറത്തേക്ക് ഒഴുക്കി വിടുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമുള്ളത്. ഇത് വലിയ രീതിയിൽ ആശുപത്രിയിൽ നിന്നുള്ള രോഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് പകരാനുള്ള ഒരു പ്രധാന കേന്ദ്രമായിട്ട് തൊടുപുഴ ജില്ലാ ആശുപത്രി മാറുന്നു എന്നൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്. കൂടാതെ ഈ അവിടെ എക്സ്റേ ഉണ്ട്, എക്സ്റേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, കൂടാതെ ലാബുകളുണ്ട്. ഇവയൊന്നും ആറു മണിക്ക് ശേഷം പ്രവർത്തിക്കുന്നില്ല. ആറു മണിക്ക് ശേഷം എത്തുന്ന രോഗികൾക്ക് ഈ സൗകര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയുന്നില്ല.
ചെറിയൊരു മെയിൻ്റനൻസ്, അതായത് കെട്ടിടം ഒന്ന് ചെറിയ രീതിയിൽ പുതുക്കി പണിതു എന്നതല്ലാതെ മറ്റൊരു പ്രക്രിയയും ആശുപത്രിയിൽ നിന്ന് ലഭ്യമല്ല. അതായത് ഈ ഒരു മെയിൻ്റനൻസ് മാത്രമാണ് ആശുപത്രിയിൽ ഇതുവരെയായിട്ടും നടന്നിട്ടുള്ളൂ.
ഓക്കെ
ഏറ്റവും കൂടുതൽ ഈ idukki ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്, പ്രധാനമായും ജനറൽ ആശുപത്രി ഇല്ലാത്ത ഒരു ജില്ല കൂടിയാണ്. എന്നാൽ ഈ ആളുകളൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. എന്നാൽ അവിടെ എത്തുന്ന രോഗികളെ മറ്റ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് എന്നൊരു ആരോപണം കൂടെ ഈ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. വലിയ പ്രതിഷേധമാണ് ആശുപത്രിക്കെതിരെ ഉയരുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ ഒരു മാസമായി അടച്ചിടുന്നു എന്ന് പറയുമ്പോൾ വലിയ ആശങ്കയാണ് ജനങ്ങളധികം ഉയർത്തുന്നത്.
ഓക്കെ
അരുൺകുമാർ.
തീർച്ചയായിട്ടും ദേവിക മനോജ് എന്ന് പറയുന്ന പ്രേക്ഷക പറയുന്നുണ്ട്, അഞ്ജലി നന്നായി അരുൺ സാർ, ഇന്നലെ തൊടുപുഴ സാർ മറന്നു എന്ന് ഞാൻ ചോദിച്ചിരുന്നു, റിപ്പോർട്ടർ തൊടുപുഴ മറന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അഞ്ജലി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൽ ദേവികയ്ക്ക് വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല തൊടുപുഴക്കാർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ സർക്കാരിനോട് പറയുകയാണ്, ആ ഓപ്പറേഷൻ തിയേറ്റർ ഒന്ന് തുറന്നു കൊടുക്കണം. അവിടെ അത്യാവശ്യം പരിമിതികൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. പരിമിതികൾക്ക് നടുവിലും ആ ആശുപത്രി പ്രവർത്തിച്ചു കൊണ്ടിരുന്നതാണ്. വെന്റിലേറ്ററിലാണ് ആശുപത്രിയെ നിങ്ങൾ കൊന്നു കളയരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. മാത്രമല്ല പലയിടങ്ങളിലും ഡോക്ടർമാരുടെ ക്ഷാമമുണ്ട്. ഏഴായിരം പേഷ്യൻസിനൊരു ഡോക്ടർ എന്ന നിലയിലേക്ക് കേരളം മാറുകയാണ്. പല കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തെ അതിവേഗം താഴത്തേക്ക് എത്തിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇത് പറഞ്ഞു പോകുന്നതാണ്. തൊടുപുഴയിലുള്ള അവസ്ഥ വലിയ മോശമാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കാം.